നമ്മുടെ ഈ പ്രാവശ്യത്തെ ഗീവേ വിന്നറിനെ, ഫോർത്ത് ഗീവേ വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവാണ്. ഭയങ്കര സോഫ്റ്റും ലൈറ്റ് വെയ്റ്റും അതേപോലെ തന്നെ വെയർ ചെയ്യാനൊക്കെ ആയിട്ട് ഭയങ്കര ലുക്കായിരിക്കും കേട്ടോ. അതേപോലെ വരുമ്പോൾ ഈ ബോർഡറും അതേപോലെ ഈ പല്ലൊക്കെ വരുമ്പോൾ കേട്ടോ, എന്താ അതിന്റെ ഫിനിഷിങ്. ഒരു മുല്ല സാരിയിൽ പടർന്ന് കയറി എങ്ങനെയാണോ അതേപോലെയാണ് ഈ saree ലുക്ക്. അപ്പോൾ ഈ കളർഫുൾ സാരികളാണ് ചേച്ചിമാർ ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി വന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully തന്നെയാണ്. Kuthampully യിൽ നിന്ന് വന്നത് നമ്മുടെ ശരവണ നെയ്ത്തുകടയിൽ ഗംഭീര കളക്ഷൻസ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും അതുപോലെ നിങ്ങൾക്ക് എന്താ പറയുക ഫങ്ഷൻസ് ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല ക്ലാസിക് സാരികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതേപോലെ നിങ്ങളെല്ലാവരും ചോദിക്കാറില്ലേ നമ്മളെ എവിടെ നമ്മുടെ ഗീവേ saree ഇന്ന് നമ്മൾ നമ്മുടെ ഫോർത്ത് ഗീവേയുടെ ഫസ്റ്റ് വിന്നറെ നമ്മൾ അന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരാന്നറിയണ്ടേ, നിങ്ങളെ പോലെ നമുക്ക് നല്ല ആകാംക്ഷയുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ. കീട്ടിലൻ 5 ബനാറസ് സാരികളാണ് നമ്മൾ കൊടുക്കുന്നത്. അതിലൊരു വിന്നറെ നമ്മൾ ഇന്ന് അനൗൺസ് ചെയ്യും. ഇനിയും 4 സാരികൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ മാക്സിമം ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന ഇനിയും 4 പേർ കൂടി ചാൻസ് ഉണ്ട്. അപ്പൊ മിസ്സാക്കരുത് ചേച്ചിമാരെ. വേറെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത കൂടെ കൂടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സും ഒരുപാട് ഗിഫ്റ്റുകളുണ്ട്. ഈ ഗിവേ കഴിഞ്ഞാലും ഒരുപാട് ഗിവേകളൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇന്ന് വേഗം നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് അത് കാണിച്ചു തരാം ഫുള്ളായിട്ട്. ഏതാ സ്റ്റാർട്ട് ചെയ്യേണ്ടത്? നമുക്ക് ഈ ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ഒരു കിഡിലൻ സാരിനെ കാണിച്ചു തന്ന ലാസ്റ്റ് ഈ ഒരു സാരിനെ എടുത്ത് കാണിച്ചു തരാം. നല്ല രീതിയിലൊരു ഫാൻസി saree, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി, വെറും 850 രൂപ മാത്രം വരുന്നുള്ളൂ ഈ ഒരു സാരിക്ക്. നമ്മുടെ നല്ല രീതിയിലൊരു കുഴഞ്ഞു കിടക്കുന്ന ഒരു സാരിയാണ്. അതിൻ്റെ വർക്കാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതിൽ വിത്ത് ഫുള്ള് സീക്വൻസ് രീതിയിൽ കൊടുത്തേക്കണേ. ജസ്റ്റ് ഞാൻ ഈ saree നിർത്തി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ saree വരുന്നത്. നോക്കിയേ എന്താ ലുക്ക് അല്ലേ. നല്ല രീതിയിലൊരു മൾട്ടി കളറിൽ ഇങ്ങനെ ലൈൻസ് പോലെ ചെയ്താണ്. അതിൻ്റെ ഉള്ളിൽ ഫുൾ ഓവറോൾ വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല രീതിയിലൊരു പ്രിന്റ് ടൈപ്പ് കൊടുത്താണ്. വിത്ത് അതിൻ്റെ ഉള്ളിൽ ബോർഡറൊക്കെ നോക്കിയാൽ നല്ല രസമായിട്ടുള്ളൊരു ബോർഡറാണ്. വിത്ത് നമുക്കൊരു എന്താ പറയുക ഗിൽറ്റ് പോലെയൊക്കെ പൊന്തി നിൽക്കുന്ന ടൈപ്പിൽ നല്ല രീതിയിലൊരു സീക്വൻസ് ഒക്കെ പോലെ തോന്നിക്കും. മൊത്തം സീക്വൻസും ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. കാണിച്ചത് എങ്ങനെ ഇരിക്കും എന്നുള്ളത് കണ്ട, ഇതുപോലെ ഇരിക്കും നമുക്ക് മേലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അതിൻ്റെ ബോർഡറൊക്കെ നോക്കിയാൽ കണ്ടാ ഭയങ്കര ക്ലാസിക് ലുക്കാണ്. ഭയങ്കര റേറ്റ് കുറവ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി, വെറും 850 രൂപയ്ക്ക്. ഓവറോൾ ബോഡി ഫുൾ ഇങ്ങനെ തന്നെ കേട്ടോ. ഇതിലെ ബ്ലൗസ് പീസ് റണ്ണിങ് തന്നെ വരുന്നത്, പല്ലും സെയിം തന്നെ വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതിലിങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒഴുകി പോവാ saree. ജസ്റ്റ് ഇതിന് വേറെ കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കേട്ടോ. ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കുക, എളുപ്പത്തിന് വേണ്ടി കാണിച്ചു തരണേ. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. നോക്കിയാൽ ഇതിൻ്റെ വർക്കാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല രീതിയിൽ ഗിൽറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണേ, നല്ല രീതിയിൽ പ്രൊജക്ട് ചെയ്യുന്നത്. പെട്ടെന്ന് അങ്ങനെ പോകുന്ന ടൈപ്പ് ഒരു ഗിൽറ്റ് അല്ല കേട്ടോ. കണ്ടോ കയ്യിലറിയാൻ നിങ്ങൾക്ക് അങ്ങനെ ഗിൽറ്റ് പോകുന്ന ടൈപ്പ് അല്ല, ഒരു പ്രൊജക്ട് ചെയ്യുന്ന നിൽക്കുന്ന ടൈപ്പാണ്. ഇത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു സീക്വൻസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ നോക്കി ഗ്രീനിലൊക്കെ കണ്ടോ, ഡബിൾ ഷെയ്ഡായിട്ടാണ് പോയിരിക്കുന്നത്. കളേഴ്സൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളേഴ്സ് തന്നെയാണ്. കണ്ടോ, ഈ ഒരു പാറ്റേണിലും നമുക്ക് അവൈലബിൾ ആട്ടോ. ഇതിൽ വേറെ കളർ കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു കളർ കാണിച്ചു തരാം, നല്ല ബ്ലൂവിൽ. ഇത്രയും കളേഴ്സിൽ നമുക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. ജസ്റ്റ് വെറും 850 രൂപയ്ക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു saree തന്നെയാണ്. നിങ്ങൾ മിസ്സാക്കരുത് ചേച്ചിമാരെ. ഈ ഒരു ഫംഗ്ഷൻ ടൈമിലേക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലും അതുപോലെ ഒരുപാട് ടോപ്പ് ഫ്രോക്ക് ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഫ്രോക്കായിട്ട് അടിക്കാനൊക്കെ ആയിട്ട് യൂസ് ആവുന്ന ടൈപ്പ് അടിപൊളി saree തന്നെയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് വേറെ ഐറ്റം കൂടി കാണിച്ചു തരാം. ഞാൻ ഇതൊന്ന് എടുത്ത് മാറ്റി വെക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇട്ടിരിക്കട്ടെ. ഇനി നമ്മുടെ കോട്ടണിൽ മൽമൽ കോട്ടൺ ടൈപ്പിൽ നല്ലൊരു saree വന്നിട്ടുണ്ട്. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ. ജസ്റ്റ് ഞാൻ ആദ്യം saree തന്നെ നിർത്തി വെച്ചിട്ട്, ആഹാ എങ്ങനെയുണ്ട്. ഇതാണ് നമ്മുടെ saree വരുന്നത്. നല്ലൊരു ലൈറ്റ് ഓറഞ്ചിൽ വൈറ്റാണ് വരുന്നത്. വൈറ്റ് ഇത് വരുന്നത് ത്രെഡ്, ഫുള്ളായി ത്രെഡ്. അതിൽ ചെറിയൊരു ഗോൾഡൻ ചെറിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ കണ്ടോ ചെറിയൊരു ഗോൾഡൻ ചെറിയ കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിലൊരു മാംഗോൻ്റെ ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലും ചെറിയ രീതിയിലൊരു ഗോൾഡൻ്റെ ചെറിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ബ്ലൗസ് പീസ് പ്ലെയിനാണ് വരുന്നത് കേട്ടോ. കേട്ടോ, ഈ ഒരു പ്ലെയിൻ ബ്ലൗസ് വരുന്നത്. ഇപ്പോൾ ജസ്റ്റ് പ്രൈസ് വരുന്നത് വെറും 650 രൂപ മാത്രമേ ഈ ഒരു സാരിക്ക് നിങ്ങൾ കൊടുത്താൽ മതി. അത് ലൈറ്റ് കളേഴ്സ്, നല്ല കളേഴ്സുകൾ ഇനി വേറെ വന്നിട്ടുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം അതിൻ്റെ ഓരോ കളർ ചേഞ്ചുകളും. ഇതൊരു കളറ്, ഒരു ലാവൻഡർ, ലൈറ്റ് ലാവൻഡറിൽ അടിപൊളി പാറ്റേൺ അല്ലേ, നല്ല രസമായിട്ടുണ്ട്. അതിന് ബ്ലൗസ് പീസ് പ്ലെയിൻ തന്നെയാണ്, അപ്പോൾ അതുകൊണ്ട് ബ്ലൗസ് പീസ് ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ഒരു ബ്ലൂ, അടിപൊളി കളർഫുൾ സാരികളാണ് ചേച്ചിമാർ ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി വന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇന്ന് സുർജിത്ത് ഇല്ല, സുർജിത്ത് പുറത്താണ്, അറിയാലോ. അവരുടെ ഓണത്തിനുള്ള പർച്ചേസും കാര്യങ്ങളൊക്കെ തുടങ്ങി, അപ്പം അതിൻ്റെ ഓട്ടത്തിലാണെന്ന് തോന്നുന്നു. ലൈറ്റ് ഒരു കളറ്, ലൈറ്റ് ആഷ് എന്നൊക്കെ പറയാം. അത് സ്കൈ ബ്ലൂവിൻ്റെയും ആഷ് മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി കളർ തന്നെയാണ്. അപ്പോൾ മിസ്സാക്കണ്ട. ഈ ഒരു കളർ കൂടി ഉണ്ട് കേട്ടോ, ഗ്രീനിൽ. അപ്പം 5 കളർ വരുന്നത്. ഇനി ഇതിൽ തന്നെ ഒരു വെറൈറ്റി കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതൊരു കളർ വരുന്നത് കേട്ടോ. ഇത് ഈ ഒരു ഗ്രീൻ കളർ വരുന്നുണ്ട്. ഇനി ഇതിൽ നമ്മളിപ്പോൾ ജസ്റ്റ് കണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഗോൾഡനിലെ ചെറിയൊരു ബുട്ടാസല്ലേ കണ്ടത്. അപ്പോൾ അതിൽ ഒന്നും കൂടി വലിയൊരു ബുട്ടാസല്ലേ, സെയിം ഡിസൈനിലും പാറ്റേണിലും വ്യത്യാസമുണ്ട്. അതിൻ്റെ പ്രൈസിലും ചെറിയ വ്യത്യാസമുണ്ട്. ഇത് 650 ആണെങ്കിൽ ജസ്റ്റ് ഇത് വരുന്നത് 680 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിലെന്താ ഡിഫറൻസ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ വലിയ രീതിയിലൊരു ഗോൾഡൻ്റെ ജെറി വർക്ക് കൂടി വരുന്നുണ്ട് കേട്ടോ. വലിയ ഫ്ലവർ ഡിസൈനാണ്, അതിൽ ജെറി വർക്ക് വരുന്നുണ്ട്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. പല്ലു പോർഷനിൽ അതേപോലെ ഹെവി ആയിട്ട് തന്നെ കൊടുത്താണ്. ബ്ലൗസ് പീസ് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ പ്ലെയിൻ തന്നെയാണ് കേട്ടോ. പ്ലെയിൻ ബ്ലൗസ് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ജസ്റ്റ് ഒരു നല്ലൊരു cotton saree. ഇതിൽ കളർ ചേഞ്ച് ഉണ്ട്. എന്നിട്ട് യെല്ലോ ഒക്കെ വരുമ്പോൾ നോക്കിയേ എന്താ ഭംഗി നോക്കിയേ, ഒരു അടിപൊളി യെല്ലോ കളർ. അതിൽ ആ ഗോൾഡൻ കണ്ടോ, ഫ്ലവറൊക്കെ ഗോൾഡനും വൈറ്റും രണ്ടും മിക്സ് ആയ രീതിയിലാണ് അത് ചെയ്തേക്കണത്. അപ്പം അതിൻ്റെയാണ് ഒരു ചെറിയൊരു 30 രൂപയുടെ വ്യത്യാസം വന്നാണ്. പക്ഷെ അത്യാവശ്യം ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്ന എല്ലാ അമ്മമാർക്കും ചേച്ചിമാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു saree തന്നെയാണ് കേട്ടോ അത്.
കണ്ടോ, ഫുള്ള് നേർന്ന് കാണുമ്പോൾ അതിൻ്റെ ഒരു ലുക്ക് തന്നെ വേറെയാണ് സാരിയുടെ. പിന്നെ ഇത് ഈ ഒരു കളറിലും നമുക്ക് അവൈലബിൾ ആണ്. ഇത് നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ്. ഇതിന് 4 കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ കണ്ടോ, അതിങ്ങനെ കാണുമ്പോൾ അറിയാം എൻ്റെ ഫ്ലവറിൽ അത് കണ്ടോ, ആ ഒരു ജെറി വർക്കൊക്കെ എടുത്ത് കാണിക്കും. നല്ല ഭംഗിയുള്ള ഒരു saree. ജസ്റ്റ് 650-ഉം 650-ഉം രണ്ട് പ്രൈസിൽ നല്ല ഗോൾഡൻ ജെറിയിൽ അടിപൊളി ഒരു saree. അത് നല്ലൊരു cotton saree. മിസ്സാക്കണ്ട, വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇനി നിങ്ങളുടെ ഫങ്ഷനൊക്കെ നല്ല പ്രീമിയം രീതിയിൽ എടുക്കാൻ പറ്റും നല്ലൊരു ഷിഫോൺ saree. അതും നല്ല ഒറിജിനൽ ഷിഫോണിൽ വരുന്ന കീട്ടിലൊരു saree. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലെയിൻ സാരിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ കാറ്റഗറി ചേച്ചിമാർക്കും അനിയത്തിമാർക്കും എല്ലാവർക്കും എടുക്കാൻ പറ്റും. ആ സാരിയുടെ ലുക്ക് തന്നെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഭയങ്കര രസമായിട്ടാ saree കാണാനായിട്ട്. ഇതാണ് നമ്മുടെ saree വരുന്നത്. പ്ലെയിനായിട്ട് കിടക്കും. അത് നമുക്കറിയാലോ, ഷിഫോണിൻ്റെ ഒരു ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒഴുകിയൊക്കെ എടുക്കും. നല്ലൊരു കിഡിലൻ ബോർഡർ തന്നെയാണ് ചെയ്തതാണ്. നല്ലൊരു കോപ്പറിൽ അടിപൊളി ബോർഡർ. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പല്ലു പോർഷൻ. അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഇതാണ് ചേച്ചിമാരെ ഇതിൻ്റെ സാരിയുടെ ഓവറോൾ ലുക്ക് എങ്ങനെയുണ്ട്. നമ്മുടെ ഈ ഒരു പല്ലു ഭയങ്കര സൈഡിൽ എലഗൻ്റ് ആണ്. വിത്ത് ടസിൽസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലൗസ് പീസും ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, അടിപൊളി നല്ല രീതിയിലൊരു ബ്ലൗസ് പീസും കാര്യങ്ങളും തന്നെയാണ് കൊടുത്തേണത്. saree ഒരു രക്ഷയില്ലാട്ടോ. 1850 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ഭയങ്കര സോഫ്റ്റും ലൈറ്റ് വെയ്റ്റും അതേപോലെ തന്നെ വെയർ ചെയ്യാനൊക്കെ ആയിട്ട് ഭയങ്കര ലുക്കായിരിക്കും കേട്ടോ. അതേപോലെ വരും ഈ ബോർഡറും അതേപോലെ ഈ പല്ലൊക്കെ വരുമ്പോൾ കേട്ടോ, എന്താ അതിൻ്റെ ഫിനിഷിങ്. ഇത് ഒരുപാട് അടിപൊളി കളേഴ്സിനാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നതാണ്. അതെല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സ്. ജസ്റ്റ് ഞാൻ ഈ ഒരു saree എല്ലാം നിർത്തി കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ഒഴുകി പോവാണ് ഈ saree, എടുക്കാൻ പറ്റില്ല, അത്രത്തോളം ലൈറ്റ് വെയിറ്റ് ആയിരുന്നു. പക്ഷെ നിങ്ങൾക്ക് കാണണമല്ലോ അല്ലേ, ഓരോ കളേഴ്സിനും അതിൻ്റേതായ ഒരു ലുക്ക് ഉണ്ട്. ഇവിടെ ഗ്രീൻ കളർ കേട്ടോ. എന്താ ഫിനിഷിങ് നോക്കിയേ, ലുക്കല്ല. ഞാൻ ഇതുപോലെ ഓരോ കളേഴ്സും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി കാണിച്ചു തരാം. ഒരു ലാവൻഡർ കളറ്. ഈ ഒരു പ്ലെയിൻ സാരിയിൽ വരുമ്പോഴേ എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അറിയാലോ, എല്ലാ ടൈപ്പ് കാറ്റഗറി ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സാരിയാണ്. ഫംഗ്ഷനൊക്കെ എടുത്തു പോയാൽ ഭയങ്കര സിമ്പിളായിരിക്കും, പക്ഷെ ഭയങ്കര എലഗൻ്റ് ആയിരിക്കും. ഒരു രക്ഷയില്ലാട്ട കാണാനായിട്ട്. വെയർ ചെയ്യാനും ഭയങ്കര കംഫർട്ടാണ്. നമ്മളിപ്പോൾ ഒരുപാട് പേര് നമ്മൾ കാണാറുണ്ട് ഈ ഒരു ഷിഫോണിലൊക്കെ ചുരിദാറൊക്കെ അടിച്ചിട്ടുണ്ട്. എന്ത് ലുക്കാ, അതിനേക്കാൾ ഫീൽ ആയിരിക്കും കേട്ടോ സത്യം പറഞ്ഞാൽ ഈ ഒരു സാരിയിലൊക്കെ വരുമ്പോൾ. ജസ്റ്റ് ഞാൻ ഈ ഒരു കളറോട് കാണിച്ചു തരാം. ദേ ഇത് വേറൊരു കളർ വരുന്നത്, നല്ല രീതിയിലൊരു റെഡ് പിങ്കിഷ് കളറ്. പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ട് നമ്മുടെ ഫേവറേറ്റ് ബ്ലാക്ക്. ബ്ലാക്കിലും വിത്ത് ആ ഒരു കോപ്പറിൻ്റെ ഒരു കോംബോ വരുമ്പോൾ നോക്കിയേ, ഭയങ്കര രസമല്ലേ കാണാനായിട്ട്.
സത്യം പറഞ്ഞതൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ച് തന്നെ തരണം, അപ്പോഴതിൻ്റെ ലുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. പക്ഷെ എന്താ അതൊക്കെ ആ ഒരു പല്ലുവിൻ്റെ ഒക്കെ ഒരു ഭംഗി, അതേപോലെ ആ ടസൽസും ആ രണ്ട് ബോർഡറും ഓവറോൾ ബോഡിയിലൊക്കെ വരുമ്പോഴൊക്കെ ഭയങ്കര ക്ലാസിക് saree കേട്ടത്. ഒരു ഫംഗ്ഷനൊക്കെ നിങ്ങൾ എന്തായാലും എടുത്ത് പോകാൻ എപ്പോഴും നിങ്ങൾക്ക് ഏത് ഫംഗ്ഷൻ എടുത്ത് പോകാൻ പറ്റും. ഈ ഒരു സാരിയുടെ പ്രത്യേകത അങ്ങനെയാണ്, ഓവർ വർക്കും അല്ല, അന്ന് വെച്ചാൽ ഒട്ടും മോശമല്ല വർക്ക്, സിമ്പിളാണ്. അതുകൊണ്ട് സിമ്പിളായിട്ടുള്ള പരിപാടിക്കും പോകാം, നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി ഫംഗ്ഷൻ നിങ്ങൾക്ക് ഇത് വേറെ ഇത് പോകാൻ പറ്റും. അതാണ് ഈ ഒരു സാരിയുടെ സത്യം പറഞ്ഞുള്ളൊരു ഗുണം. ഈ saree എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം, നമുക്കറിയാനാണ്. നമ്മൾ ഈ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അറിയണമല്ലോ. ഇങ്ങനെ പല്ലു നോക്കിയാൽ വലിയൊരു വർക്കായിട്ട്, പക്ഷേ ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് പ്ലെയിനാണ് വരുന്നത്. അതിൽ തന്നെ ഈ ഒരു കളർ കൂടി ഉണ്ട്, നല്ലൊരു കളറ്, ഒരു പീക്കോക്ക് ഗ്രീന്. ജസ്റ്റ് ഞാനിത് കാണിച്ചു തരാം. അതെ, ആണ് ഈ ഒരു കളർ വരുന്നത് കേട്ടോ. ഇത്രയും കളേഴ്സിൽ ഏകദേശം ഒരു 10 കളേഴ്സിൻ്റെ അടുത്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം മിസ്സാക്കരുത്. ഇതാ ഈ സാരികളൊക്കെ ജസ്റ്റ് ഡയറക്റ്റ് വന്ന് കാണാനായിട്ട് നമ്മുടെ kuthampully വരുമ്പോൾ ശരവണ നെയ്ത്ത് കടയിൽ ഒന്ന് കയറാം. ഒരുപാട് സാരികൾ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ലേറ്റസ്റ്റ് വന്ന കളക്ഷൻസ് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഈ അറ്റം തുടങ്ങിയിട്ട് ആ അറ്റം വരെ അത് ഈ ഇരിക്കുന്നതൊക്കെ വെഡിങ് സാരിയുടെ കളക്ഷൻസാണ്. ഒരുപാട് വെഡിങ് സാരികളുണ്ട്. അപ്പോൾ വെഡിങ് പാർട്ടികളൊക്കെ നിങ്ങൾ വരാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ സുർജിത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്നും മിസ്സാക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ തന്നെ ഒരുപാട് സാരികളുടെ വീഡിയോയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു ബ്ലൂ, ഈ ഒരു ബ്ലൂവിൻ്റെ ഒക്കെ ഒരു ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിയേ, എനിക്ക് സത്യത്തിൽ പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളറാട്ടോ ബ്ലൂ. ഈ ബ്ലൂ കളർ ഇഷ്ടപ്പെട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കാരണം എത്ര പേര് ഈ ഒരു ബ്ലൂ കളർ ഇഷ്ടമുള്ളതെന്ന് നമുക്കറിയാലോ. ഇതിൻ്റെ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഹെവിയാണ്, ഹെവി എന്ന് പറഞ്ഞാൽ ഹെവിയാണ് പല്ലു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറോൾ ബോഡി തന്നെയാണ് കണ്ടാ. എത്ര സിമ്പിളാന്ന് നോക്കിയേ. അതേപോലെ ബോർഡറൊക്കെ എടുത്ത് പറയണ്ട കേട്ടോ, അധികം ഓവർ ഇതല്ല, സിമ്പിൾ ആൻഡ് ബോർഡറാണ്. അധികം വലുപ്പമില്ല ബോർഡറിന്, ചെറിയൊരു ബോർഡർ കണ്ടോ. നല്ല സ്റ്റാൻഡേർഡ് വർക്കും കാര്യങ്ങളും കൊടുത്തേക്കണേ. ഇനി ഒരു കളർ കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ, ഈ ഒരു കളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെങ്കല്ല് കളർ എന്നൊക്കെ പറയാം, ആ ടൈപ്പ് ഒരു കളറിൽ. ഇത്രയും കളേഴ്സിൽ നമുക്ക് ഈ ഒരു saree ജസ്റ്റ് 1850 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. മിസ്സാക്കേണ്ട ചേച്ചിമാരെ, നല്ല സാരികൾ. ഒരു ഫംഗ്ഷനൊക്കെ എടുത്ത് പോയി നിങ്ങൾക്ക് തന്നെ സത്യത്തിൽ മനസ്സിൽ ഭയങ്കര സന്തോഷം തോന്നും. അതേപോലെ സാരികളാണ്. ഇനി നമുക്കൊരു ഗംഭീര saree വേറെ വന്നിട്ട്, അതും ഹൈലൈറ്റഡ് ഐറ്റം. അത് നല്ല ഇതിൻ്റെ പ്രൈസ് ഞാൻ ആദ്യം പറയാം, 1850-നാണ് ഇത് വരുന്നത്. ഒരു ഫാൻസി സാരിയിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് വരുന്നൊരു saree. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു മുല്ലമുട്ട് എന്ന് പറയില്ലേ, അതേപോലെ തോന്നും. ഒരു മുല്ല സാരിയിൽ പടർന്ന് കയറി എങ്ങനെയാണോ അതേപോലെയാണ് ഈ saree ലുക്ക്.
ആണ് saree. അതും കളർഫുൾ സാരികളാണ്. ഇതാണ് നമ്മുടെ saree വരുന്നത്. നോക്കിയേ, ഞാൻ പറഞ്ഞ പോലെ ജസ്റ്റ് ഒരു മുല്ലവള്ളി കയറി കിടക്കുന്ന പോലെയാ. പല്ലൂരൊക്കെ നല്ല രീതിയിൽ അടിപൊളി പ്രിന്റും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് സീക്വൻസ് ആണ്. സ്ട്രൈപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്, അതിൽ ഫുൾ സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊരു കാഞ്ചീപുരം ബോർഡറൊക്കെ ചെയ്താണ്. നല്ല ഹെവി ഒരു saree. 1850 പ്രൈസ് വരുന്നത്. അതിന്റെ ബ്ലൗസ് പീസ് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൽ പ്ലെയിനാണ് വരുന്നത് കേട്ടോ. അതിൽ പക്ഷേ ചെറിയൊരു സ്ട്രൈപ്പ് പോയിട്ടുണ്ട്, ഒരു എംബ്രോയിഡറിയുടെ സ്ട്രൈപ്പും കാര്യങ്ങളും പോയിട്ടുണ്ട്. അടിപൊളി സാരിയും കിടിലം കിടിലം കളേഴ്സും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് ചേച്ചിമാരെ. ഇതിൽ നമ്മുടെ എല്ലാവരും ഫേവറേറ്റ് റെഡൊക്കെ നോക്കിയാൽ ഇതിന്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബോർഡറൊക്കെ എടുത്ത് പറയേണ്ട തന്നെയാ കേട്ടോ. ഹെവി ബോർഡറിനെ ചെയ്താണ്. ഇനി ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന് വേണ്ടി നീർത്തി കാണിച്ചു തരാം. നോക്കിയാ എന്താ ലുക്കല്ലേ. അതിൽ ആ റെഡിൽ ആ വൈറ്റ് പ്രിന്റും അതേപോലെ ആ സീക്വൻസും ഇത് കണ്ടോ, ബോർഡറൊക്കെ വന്നപ്പോൾ അതിന്റെ ഒരു ലുക്ക് തന്നെ മാറിപ്പോയി. ഭയങ്കര ഹെവി ലുക്കായി. സോറി, ഇതാണ് എന്റെ ബ്ലൗസ് പീസ് വരുന്നത്. നമ്മൾ നേരത്തെ ബാക്ക് ഭാഗം കണ്ട ബ്ലൗസ് പീസ് സത്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ സീക്വൻസ് വർക്ക് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുണ്ടാവും. അതേപോലെ സ്ലീവിലേക്ക് ആ വർക്കും കണ്ടോ. നമ്മൾ നേരത്തെ തിരിച്ച് കാണിച്ച കാരണം ആ സീക്വൻസ് കാണാൻ ഞാൻ ഭാഗ്യം നമ്മളിപ്പോൾ അത് കണ്ടു. അപ്പോൾ റെഡ് വരുന്നുണ്ട്. ഇതിൽ കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഫേവറേറ്റ് ആയിട്ട് ബ്ലാക്കും ഇതിലും വരുന്നുണ്ട് കേട്ടോ. 1850 തന്നെയാണ് പ്രൈസ് വരുന്നത്. അതായത് ഫങ്ഷൻ ടൈമിൽ നിങ്ങൾക്ക് അറിയാലോ, ഇപ്പോൾ ഒരു നല്ല രീതിയിലൊരു വെഡ്ഡിങ് ടൈമുകളൊക്കെയാണ്, കുറേ വെഡ്ഡിങ്ങുകളൊക്കെ സ്റ്റാർട്ടായി. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഫങ്ഷൻസ് ഒരുപാടുണ്ടായിരിക്കും. ആ ഫങ്ഷനൊക്കെ എടുത്തു പോകാൻ പറ്റിയ അടിപൊളി സാരികൾ തന്നെയാണ് ഈ പ്രാവശ്യം നമുക്ക് കൊണ്ടുവന്നത് കേട്ടോ. നല്ല രസമായിട്ട് ഒരു സീക്വൻസിലും അതുപോലെ അതിന്റെ ആ ഒരു പ്രിൻറ്റും പല്ലൊക്കെ നോക്കിയപ്പോൾ എന്താ ലുക്ക്. ബ്ലൗസ് പീസ് പക്ഷേ ഞെട്ടിച്ചു കേട്ടോ, നല്ല രസമായി, അടിപൊളിയായിട്ട് സ്റ്റാൻഡേർഡായിട്ട് ബ്ലൗസ് പീസും. ഇനി ഇതിൽ യെല്ലോ കാണിച്ചു തരാം. ഇതിൽ ഓൾമോസ്റ്റ് 10 കളർ വന്നിട്ടുണ്ട് കേട്ടോ. 10 കളേഴ്സിലാണ് നമുക്കിത് വന്നതാണ്. ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സൊക്കെ എടുത്ത് പറയേണ്ട തന്നെയാണ് കേട്ടോ ചേച്ചിമാരെ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടോ ഓരോ കളേഴ്സും അതിന്റെ ഒരു ലുക്ക്. അടിപൊളി കളേഴ്സ് അല്ലേ? ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ഒരു മടിയും വിചാരിക്കരുത്. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. പിന്നെ അറിയാലോ, നമ്മൾ ഓൾറെഡി നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അടിപൊളി ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്തായാലും ചെയ്യും. അപ്പം നിങ്ങൾ മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടിപൊളി കളറല്ലേ ബ്ലൂവിൽ വന്നപ്പോൾ നല്ല രീതിയിലൊരു സ്റ്റാൻഡേർഡ് ബ്ലൂ അല്ലേ. പല്ലും ഇങ്ങനെയാണ് വരാം കേട്ടോ. ഇനിയുണ്ട് 2-3 കളർ കൂടി ഇനി ബാലൻസ് ഉണ്ട്. മൂന്നല്ല സോറി, ഒരു നേവി ബ്ലൂ ഇത് എടുക്കട്ടെ. ഞാൻ ആദ്യം ഇത് കാണിച്ചു തരാം. ഒരു പിങ്ക് കാണിച്ചു തരാം. ഇത് നല്ല രീതിയിലൊരു പിങ്ക് കളറ്. അത് ജസ്റ്റ് ഞാനത് ഇങ്ങനെ ഇട്ടുതരാം കേട്ടോ.
ഈ ഒരു കളർ നോക്കിയേ, നല്ല രീതിയിലൊരു പിങ്ക് കളറ്. സത്യം പറഞ്ഞാൽ ഈ എല്ലാ കളേഴ്സിലും ഈ വൈറ്റ് പ്രിന്റ് നല്ല മാച്ചിങ് ആണ്. അതേപോലെ സീക്വൻസും. അതാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു സാരിയുടെ ഒരു ഭംഗി കൂട്ടിയത്. ഇനി ഒരു ലാവൻഡർ കാണിച്ചു തരാം കേട്ടോ. പിന്നെ മെറ്റീരിയലും നല്ല മെറ്റീരിയൽ ആട്ടോ. നല്ല സോഫ്റ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അതേപോലെ നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യണം. നല്ല എംബ്രോയിഡറിയുടെ ഉള്ളിലാണ് നമുക്ക് ഈ സീക്വൻസ് ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ലാസ്റ്റിങ് കാര്യങ്ങളൊക്കെ നിൽക്കും. ഇത് കേട്ടോ, ഫുള്ളായിട്ട് സ്ട്രൈപ്പ് കൊടുത്തിട്ടുണ്ട് എംബ്രോയിഡറി. ഇനി രണ്ട് കളേഴ്സ് കൂടി ഉണ്ട് കേട്ടോ. ഇനി നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ അധികം പ്രൊജക്ഷനൊന്നും വേണ്ടാത്ത ചേച്ചിമാർക്ക് എടുക്കാൻ പറ്റുന്നത്. പക്ഷെ ഇതിൽ വർക്കിനൊരു കുറവില്ല, നല്ല ഹെവി വർക്ക് തന്നെ ചെയ്താണ്. കളർ ഇത്തിരി ഡിമ്മായിട്ട് നിൽക്കുന്ന ഒരു കളറിൽ അതിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമ്മുടെ ലാസ്റ്റ് ഒരു അടിപൊളി ബ്ലൂ കളറ്, അതൊരു നേവി ബ്ലൂവിൽ കീട്ടിൽ തന്നെ ഒരു saree തന്നെ. ജസ്റ്റ് ഇതും കൂടി കാണിച്ചിട്ട് നമ്മൾ നമ്മുടെ ഹൈലൈറ്റ് കാണിച്ചു തരാം. ഇതെങ്ങനെയുണ്ട് ഈ ഒരു കളറ്? നേവി ബ്ലൂവിൽ ആ ഒരു വൈറ്റ് പ്രിന്റ് എന്നപ്പോൾ അപ്പാര ലുക്കല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ചേച്ചിമാരെ ഈ പ്രാവശ്യം വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ്. അപ്പോൾ മിസ്സാക്കരുത്. ഇനിയും ഒരുപാട് saree ഉണ്ട്. cotton saree ആയാലും ഫാൻസി സാരീസ് ആയാലും അതേപോലെ ബനാറസ് സാരികളും ഒരുപാട്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വെഡ്ഡിങ് സാരിയിലെ കളക്ഷൻസ് ആയാലും ഇഷ്ടം പോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. വഴിയെ വഴിയെ നമ്മുടെ വീഡിയോ വരുന്നതായിരിക്കും. മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഏറ്റവും പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ നിങ്ങളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ കേട്ടാ. ഹായ്, അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഗീവ് വിന്നറിനെ, ഫോർത്ത് ഗീവ് വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവാണ്. അറിയാലോ, ബനാറസ് saree ആർക്കാന്ന് നമുക്കും അറിയില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ വിന്നർ അനൗൺസ് ചെയ്യുന്നത്. നോക്കാം ആരാന്നുള്ളത് നമ്മുടെ വിന്നർ. അല്ലേ, നിങ്ങളുടെ കമൻറ്റ്, നിങ്ങൾ ചെയ്തിട്ടുള്ള കമൻറ്റുകളെല്ലാം ഉണ്ട് ഇതിൽ. ഒരുപാട് പേര് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മാക്സിമം നമ്മൾ ഗീവേ തരണം തന്നെയാണ് ആഗ്രഹം. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഇതിലെ ഫസ്റ്റ് ഫോർത്ത് ഗീവേലെ ഫസ്റ്റ് വിന്നർ നമുക്ക് ആരാന്ന് നോക്കാം. ഇനിയും മാക്സിമം നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് നമ്മൾ തരുന്നതും അതുപോലെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഒരു സന്തോഷമല്ലേ. യെസ്, നോക്കാം ഇതാരാന്നുള്ളത്. കമുറുനീസ TC, Kamarunnisa TC, നിങ്ങളാണ്. കമുറുനീസ TC, നിങ്ങളാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഫോർത്ത് ഗീവേലെ ഫസ്റ്റ് ബനാറസ് saree വിന്നർ. താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ കിട്ടാത്ത ചേച്ചിമാർ ഇനിയും വിഷമിക്കേണ്ട, 4 സാരികൾ ഇനിയും കൊടുക്കാനുണ്ട് കേട്ടോ. അടിപൊളി ബനാറസ് സാരികൾ. ഇനിയും ഗീവുകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ മാക്സിമം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കും. എല്ലാവർക്കും നല്ല അടിപൊളി ഗിഫ്റ്റുകളും സാരികളും എല്ലാം അതേപോലെ നല്ല കളക്ഷൻസ് ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതുവരെ ബൈ.